കേരള ജൈവ കർഷക സമിതിയുടെ മുപ്പത്തിരണ്ടാം സംസ്ഥാന സമ്മേളനം എടപ്പാൾ വള്ളത്തോൾ കോളേജ് ഓഡിറ്റോറിയത്തിൽ ഡോക്ടർ ഇ ഗോവിന്ദൻ നഗറിൽ തുടങ്ങി. പത്മശ്രീ ചെറുവയൽ രാമൻ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ഈ സമ്മേളനം, സംസ്ഥാന സമ്മേളനം ആദ്യമായിട്ടാണ് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. എനിക്കിവിടെ വന്നപ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷമാണ് കാണുന്നത്. എൻ്റെ സന്തോഷത്തിന് ഇപ്പം അതിരുകളില്ല എന്ന് പറയേണ്ടത്. എൻ്റെ കാരണം എന്നറിയോ? ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ രാസവളവും കീടനാശിനിയും ഉപയോഗിക്കില്ല എന്ന് പ്രതിജ്ഞ ചെയ്ത് നിൽക്കുന്ന കാലഘട്ടം അവിടെ നിന്നിങ്ങോട്ട് തുടങ്ങുകയാണ്. പക്ഷെ ഇത് ഞാൻ പ്രചരിപ്പിച്ചില്ല. കാരണം നമുക്കറിയാലോ, രാസവള കമ്പനിയും കീടനാശിനി കമ്പനികൾ മുഴുവനും അവരോട് എതിർത്ത് കഴിഞ്ഞാലുണ്ടാകുന്ന ഫലം എന്തായിരിക്കുമെന്ന് എല്ലാവർക്കും ഊഹിക്കാവുന്നതല്ലേ.
Edappal panchayat vice president K Prabhakaran അധ്യക്ഷനായി. K T Jaleel M L A മുഖ്യപ്രഭാഷണം നടത്തി.
കപടമായ ബന്ധത്തിൽ നിന്ന് നിഷ്കപടമായ ബന്ധത്തിലേക്ക് മനുഷ്യനെയും പ്രകൃതിയെയും എത്തിക്കുക എന്നുള്ളതാണ് പ്രകൃതിയുമായി ബന്ധപ്പെട്ട, പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട എല്ലാ സംഘടനകളുടെയും ഉദ്ദേശം. ലോകത്തിന്റെ അവസാനം വരെ, ഈ ലോകത്തിനൊരു അവസാനമുണ്ടാകും എന്നുള്ളത് ശാസ്ത്രം അസന്നിഗ്ധമായി പറഞ്ഞിട്ടുണ്ട്. ലോകം എന്നവസാനിക്കുന്നുവോ അതുവരെ മനുഷ്യകുലത്തിന്, ജീവജാലങ്ങൾക്ക് ഈ ഭൂമുഖത്ത് നിലനിൽക്കണം. അതിനാവശ്യമായ എല്ലാം പ്രകൃതിയിൽ സംവിധാനിക്കപ്പെട്ടിട്ടുണ്ട്.
സ്വാഗത സംഘം ചെയർമാൻ അടാട്ട് വാസുദേവൻ, ജൈവ കർഷക സമിതി സംസ്ഥാന സെക്രട്ടറി ബി സതീഷ് കുമാർ, എടപ്പാൾ പഞ്ചായത്ത് അംഗം T V Prakashan, programme committee chairman Hari Anandakumar, Vallathol college principal P I V, Thavanur കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പി വി വിജീഷ്, എടപ്പാൾ കൃഷി ഓഫീസർ പി എം സുരേന്ദ്രൻ, ജൈവ കർഷക സമിതി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ഒ പി വേലായുധൻ എന്നിവർ സംസാരിച്ചു. സ്വാഗത സംഘം ജനറൽ കൺവീനർ കെ ചന്ദ്രൻ സ്വാഗതവും ജൈവ കർഷക സമിതി മലപ്പുറം ജില്ലാ സെക്രട്ടറി പ്രൊഫസർ എം ഹാറൂൺ നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ പരിപാടികൾ നടന്നു. സമ്മേളനം ഞായറാഴ്ച സമാപിക്കും.
ഇത് വെയിലത്ത് ഉണക്കുന്നത്, വെയിലത്ത് ഉണക്കുന്നത്.
രജിസ്ട്രേഷൻ കൗണ്ടറിൽ എല്ലാ ആളുകളും അവരവരുടെ.